Shreshta,
Hi friends. Hi. La la la.
My name is Shrestha. My name is Suchitra.
അയ്യോ, കണ്ണിൽ തെറിച്ചാ.
താഴെ വിളിച്ചിട്ടുണ്ട്. ശ്രേഷ്ഠ, ശ്രേഷ്ഠ, നമ്മളിപ്പോൾ എവിടെയാണ്?
എന്തേ? ചെൻ കേരള.
ചെൻ കേരള. എപ്പോ വന്നു?
അമ്മ
എന്ത് വന്നേ? ഏ ശ്രേഷ്ഠ, ശ്രേഷ്ഠ എന്തിനാ വന്നേ?
എന്തേ? അമ്മയ്ക്ക് വയ്യാതെ ഇരുന്നോണ്ട്
അമ്മയ്ക്ക് എന്ത് പറ്റി?
ഇവിടെ ഭയങ്കര വേദന സൈഡ്, അതുകൊണ്ട് അമ്മ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റൽ പോന്നു.
അവിടെ നിന്ന് വാങ്ങിച്ചാണ് ഹോസ്പിറ്റലിൽ പോയപ്പോ. ഹെലികോപ്റ്റർ ഒക്കെ വാങ്ങിച്ചു തന്ന ആന്റി.
നല്ല സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് അമ്മക്കുട്ടി.
ഞങ്ങളിപ്പോൾ നാട്ടിലാണ്. പത്താം തീയതി ഞങ്ങൾ നാട്ടിലെത്തി. ഇന്ന് പതിമൂന്നാം തീയതി. അപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങൾ നാട്ടിലോട്ട് വരാനായിട്ട് പ്ലാൻ ചെയ്ത് നാട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല, പക്ഷേ ചെയ്യേണ്ട ഒരു സാഹചര്യമായി. അപ്പോൾ ഞാൻ എൻ്റെ ഈ ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളുടെ ലൈഫിലെ മറക്കാനാകാത്ത കുറച്ചും സന്തോഷം നിറഞ്ഞ മൊമെൻറ്റ്സ് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനും, ഇപ്പോൾ നമ്മളിവിടെ അല്ലല്ലോ, അപ്പം വീട്ടിൽ എല്ലാവർക്കും കാണാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാനിതിൽ ഇതുവരെയും ഞങ്ങളുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ ഒന്നും ഇതിൽ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പം അങ്ങനെ ഒരു അവസരം അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യമായിട്ടല്ല, മൂന്ന് വർഷം മുന്നേ ഇതേ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയതാണ്. അപ്പോൾ സെയിം സിറ്റുവേഷൻ ഇപ്പം എൻ്റെ ലൈഫിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോൾ മൂന്ന് വർഷം മുന്നേ എനിക്ക് ബ്രസ്റ്റ് cancer ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞതാണ്. ആ സമയത്ത് ഞാൻ കുറേ നാൾ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാതിരുന്നു. പിന്നെ കുറേ നാൾ എൻ്റെ ഫേസ് കാണിക്കാതെ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്തു. അപ്പോൾ പലരും ഇങ്ങനെ കാരണങ്ങൾ അറിയാതെ അറിഞ്ഞുകൊണ്ടും മുടിയൊക്കെ പോയതിനെ പറ്റിയൊക്കെയും എന്തിനാ കട്ട് ചെയ്ത് കളഞ്ഞത്, എന്തിനാ ഇങ്ങനെ ഫാഷനബിൾ ആക്കിയതാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ മുടി പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ കാരണം പലർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതേ അവസ്ഥ എനിക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ജയന്തിൽ നോർത്തിലിരിക്കുമ്പോഴാണ് ഫസ്റ്റ് ഡയഗ്നോസ് ചെയ്യുന്നത്. അങ്ങനെ നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻ്റ് എല്ലാം എടുത്തു, കീമോയൊക്കെ എടുത്ത് മുടിയൊക്കെ പോയി. റിലേറ്റീവ്സിൻ്റെ അടുത്തോ ക്ലോസ് റിലേറ്റീവ്സിൻ്റെ അടുത്ത് പോലും ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെയാണെന്ന്. ജസ്റ്റ് ഒരു ചെറിയൊരു മൈനർ സർജറിക്ക് വേണ്ടി വന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ cancer ആണെന്നൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആരുടെ അടുത്തും പറഞ്ഞുമില്ല.
അപ്പോൾ ഒരു കൊറോണ ടൈം അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ കീമോ ഒക്കെ എടുത്ത് മുടിയെല്ലാം പോയി. പിന്നെ മുടിയൊക്കെ കിളിർത്തതിന് ശേഷമാണ് പലരും എന്നെ കാണുന്നത്. അപ്പോഴത്തേക്കും ഈ ഒരു ലെവലിലൊക്കെ മുടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കരുതി ഞാൻ മുടിയൊക്കെ വെട്ടി മോഡേൺ സ്റ്റൈലിഷൊക്കെ ആയതാണെന്ന്. അപ്പോൾ ഞാനും മുടി അങ്ങനെ വെട്ടിയതാണെന്ന് തന്നെ പറഞ്ഞു എല്ലാവരുടെ അടുത്തും. പിന്നെ പലരും ഇങ്ങനെ ഊഹാപോഹങ്ങളുടെ പുറത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ അങ്ങ് അറിഞ്ഞു ഇങ്ങനെ ആണ് അസുഖത്തിൻ്റെ ഭാഗമായിട്ട് മുടി പോയതാണ്, അസുഖമായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്കിങ്ങനെ സിമ്പതി അങ്ങനെ ഒരു വേണ്ടാന്നുള്ളത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ആരുടെ പറയാതിരുന്നത്. ഇങ്ങനെ എല്ലാവരും വിഷമിക്കുമ്പോൾ എനിക്കും വിഷമം. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാനാണ് മാക്സിമം ശ്രമിക്കുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഞാനും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റുകൾക്കൊക്കെ കൊടുത്തു. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ടെസ്റ്റുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബയോപ്സി റിസൾട്ട് വന്നു, പോസിറ്റീവാണ്. അപ്പോൾ ഇനി ഏത് ടൈപ്പാണെന്ന് കൂടെ ഡയഗ്നോസ് ചെയ്യേണ്ടതായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പെറ്റ് സ്കാൻ കൊടുത്തിരിക്കുന്നു, ജീൻ ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. പെറ്റ് സ്കാനിൻ്റെ റിസൾട്ട് വൈകിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടൈപ്പൊക്കെ ഡയഗ്നോസ് ചെയ്തതിന് ശേഷമായിരിക്കും ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ഇടാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് ഇനി ഇതിൽ നിന്നൊക്കെ റിക്കവർ ആയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ അടുത്തിനി വീഡിയോ. ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അത്രയേ ഉള്ളൂ. ഇത് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്.
നാക്കണിട്ട് നാക്കാണിട്ട് ആ കണ്ണടച്ചത് ആ കാണിട്ട് കണ്ണട.
കരയാൻ പാടുണ്ടോ ശ്രേഷ്ഠ? കരയണോ? എന്തേ?
പേടിക്കണ്ട,
പേടിക്കണ്ട. എന്താണ് പേടിക്കണ്ട?
അമ്മയ്ക്കൊന്നും പറ്റില്ല.
എനിക്കൊന്നും പറ്റില്ല.
ഈ.